നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു പരിപാടി നടത്തി മോട്ടോർ വാഹന വകുപ്പ്. മോട്ടോർ വാഹന വകുപ്പിന് കൊടുത്ത 52 വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് ആയിരുന്നു. അതിൽ ആള് കൂടിയില്ല എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥനെ സ്റ്റേജിൽ നിർത്തി ശകാരിച്ചുകൊണ്ട് മന്ത്രി kb ganesh kumar ഈ പരിപാടി റദ്ദാക്കി. തീർച്ചയായിട്ടും പരിപാടിക്ക് ആള് കൂടിയില്ലെങ്കിൽ വരുന്ന അതിഥികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ ഇത്തരത്തിൽ ഒരു പരിപാടി റദ്ദാക്കണമായിരുന്നോ എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. മാത്രമല്ല, ഈ മോട്ടോർ വാഹന വകുപ്പിലെ ഈ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ വഴിയിൽ നിന്ന് ആളെ കൂട്ടിക്കൊണ്ടുവരാനൊന്നും കഴിയില്ലല്ലോ. അദ്ദേഹം എല്ലാവർക്കും ക്ഷണപത്രം അയച്ചു കാണണം, അത് പരിശോധിക്കേണ്ടതാണ് എന്നാണ് മന്ത്രി പറയുന്നത്. അതിന് അടുത്തതിന്റെ അടുത്ത ദിവസം കൊല്ലം ജില്ലയിലെ ആയൂരിൽ MC റോഡിൽ വെച്ച് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ഒരു ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെയും കണ്ടക്ടറെയും ഒക്കെ ശകാരിക്കുന്നത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടു. ചില ലോക്കൽ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തു. അതിന്റെ വീഡിയോ ഒക്കെ തന്നെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഡ്രൈവറെയൊക്കെ വിളിക്കുന്നത് ചീത്ത കേട്ട് കഴിഞ്ഞാൽ അയാളെന്തോ കക്കുകയോ മോഷ്ടിക്കുകയോ ഒക്കെ ചെയ്തു, അല്ലെങ്കിൽ വണ്ടി റോഡിലിട്ടിട്ട് പോയി എന്നൊക്കെ തോന്നും. ഒന്നുമില്ല, കുടിക്കാനുള്ള കുപ്പിവെള്ളത്തിന്റെ കുപ്പി, കാലിക്കുപ്പി വണ്ടിയുടെ ഡാഷ്ബോർഡിൽ വെച്ചു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത കുറ്റം. ആലോചിക്കുക, കോട്ടയത്തു നിന്നും അവിടുന്നും ഇവിടുന്നുമൊക്കെ 4-5 മണിക്കൂർ വണ്ടി ഓടിച്ച് 100-ഉം 150-ഉം 200-ഉം കിലോമീറ്റർ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ വെള്ളം കുപ്പിയിൽ കുടിച്ചിട്ട് അത് വണ്ടിയുടെ ഒന്ന് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ അത് കുറ്റമാകും എന്ന് KSRTC ജീവനക്കാരടക്കം ചോദിക്കുന്നുണ്ട്. അതിന് ഇത്രയും വലിയ ഷോ കാണിക്കണമായിരുന്നു, ഇത് വെറും പട്ടി ഷോയാണ്, ഡോഗ് ഷോയാണ് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. ആലോചിച്ച് നോക്കുമ്പോൾ ശരിയാണ്. കാരണം ഈ എഞ്ചിൻ ക്യാബിനടുത്താണ് ഡ്രൈവർ ഇരിക്കുന്നത്. കാലും കൈയുമൊക്കെ ചുട്ടുപൊള്ളി, AC ബസ്സൊന്നുമല്ല, ചുട്ടുപൊള്ളി ഒരു പരുവത്തിലാണ് അയാൾ വണ്ടി ഓടിക്കുന്നത്. വണ്ടി ഓടിച്ചാൽ മാത്രം പോരല്ലോ, വണ്ടി കൃത്യമായി ഓടിക്കണം, നിർത്തണം, മറ്റ് അപകടങ്ങൾ ഉണ്ടാകാതെ നോക്കണം. എത്രയോ ശ്രദ്ധ വേണ്ട ഒരു ജോലിയാണ് ഡ്രൈവിംഗ്. നമുക്കറിയാം, നമ്മളെ ഡ്രൈവർമാർ എന്ന് പറഞ്ഞ അങ്ങനെ അവരെ മാറ്റി നിർത്താനൊന്നും പാടില്ല. അവരൊക്കെ ചെയ്യുന്നത് വളരെ സ്കിൽഡ് ആയിട്ടുള്ള ജോബാണ്. അപ്പം അത്തരത്തിൽ അവർ വണ്ടി ഓടിച്ചെത്തുമ്പോൾ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണ്ടേ? വെള്ളം കുടിച്ചില്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം സംഭവിച്ച് ആ ഡ്രൈവർ കുഴഞ്ഞു വീണെന്തെങ്കിലും അപകടം പറ്റിയാൽ KSRTC എന്ത് ചെയ്യും? ഒരു അനുശോചനം രേഖപ്പെടുത്തും, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ നടപടിയോ അല്ലെങ്കിൽ ഒരു ചെറിയ തുകയോ അയാളുടെ കുടുംബത്തിന് കൊടുക്കും. അതല്ലാതൊന്നുമില്ലല്ലോ. ഈ കുപ്പി പിന്നെ എവിടെ വെക്കും? കുപ്പി വെക്കാനായി പ്രത്യേക സംവിധാനം KSRTC ബസ്സിലുണ്ടോ? ഇല്ല. ഡ്രൈവറുടെ ബാഗ് വെക്കാനുള്ള സംവിധാനമില്ല, പേഴ്സണൽ ബിലോങ്ങിങ്സ് വെക്കാനുള്ള സംവിധാനമില്ല, പൂട്ടില്ല. ഈ എഞ്ചിന്റെ പെട്ടിക്കകത്ത് അടുത്തിരുന്ന് ഈ ചൂട് കൊണ്ട് ഇത്രയും വണ്ടി ഓടിക്കുമ്പോൾ ആ മനുഷ്യൻ ഒരു കുപ്പി വെള്ളം കുടിച്ചിട്ട് അത് സൈഡിൽ വെച്ചു എന്ന് പറഞ്ഞ് ഇത് പ്ലാസ്റ്റിക് വേസ്റ്റ് ആണ്. ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് പിന്നെ എന്താ ചെയ്യേണ്ടത്? റോഡിൽ വലിച്ചെറിയണം. റോഡിൽ വലിച്ചെറിഞ്ഞാൽ അത് ഈ മലിനീകരണമാകില്ലേ? പിന്നെ റോഡിൽ വണ്ടി നിർത്തി ഇത് ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി സംസ്കരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കണോ? അയാളുടെ ഡ്യൂട്ടിക്കിടയിൽ അത് പറ്റുമോ? വെറുതെ പട്ടി ഷോ കാണിക്കരുത്. kb Ganesh കുമാറിനെ നമുക്കെല്ലാം വലിയ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തോട് വിരോധമൊന്നുമില്ല. നല്ലൊരു മന്ത്രിയായിട്ട് KSRTCയിലൊക്കെ കുറെ കാര്യങ്ങൾ, മോട്ടോർ വാഹന വകുപ്പിലുമൊക്കെ അദ്ദേഹം കുറെ കാര്യങ്ങൾ ചെയ്തു എന്നാണ് പറയുന്നത്. എന്തൊക്കെയായാലും അദ്ദേഹം ഇത്തരത്തിലുള്ള ഷോ കാണിച്ച് 4-5 ലോക്കൽ ചാനലുകാരെയും ഒക്കെ കൂട്ടി ഈ ബഹളം കൂട്ടലും ക്യാമറ കാണുമ്പോഴുള്ള ചാട്ടവും ഒക്കെ കാണിക്കുന്നത് ശരിയായ നടപടിയല്ല. നന്നായി അഭിനയിക്കാൻ അറിയാം, നല്ല അഭിനേതാവ് കൂടിയാണ് ശ്രീ kb ganesh kumar. അഭിനയമൊക്കെ തന്നെ ഇത്തരത്തിൽ പാവപ്പെട്ട ഡ്രൈവർമാരുടെയും അതുപോലെ ജീവനക്കാരുടെയും നെഞ്ചത്ത് കയറാതെ ഈ KSRTC സംവിധാനവുമായി ബന്ധപ്പെട്ട് സ്വിഫ്റ്റ് ബസ്സുകളെന്ന് പറഞ്ഞ് വാങ്ങിയ ലക്ഷക്കണക്കിന് രൂപയുടെ ബസ്സുകൾ വെറുതെ തുരുമ്പെടുത്ത് പലയിടത്തും കിടപ്പുണ്ട്. തിരുവനന്തപുരത്ത് പലയിടത്തായി ഷെഡിൽ കയറിയ ബസ്സുകൾ അതിനകത്ത് കയറിയിട്ട് വർഷങ്ങളായി. ഇത് പുറത്തിറക്കാനുള്ള മാർഗമുണ്ടോ? അതുപോലെ പണിമുടക്ക്, CPM-ന്റെ പണിമുടക്ക് എന്ന് പറഞ്ഞ് അതിന് പുറകെ കൂടി അന്ന് 4 കോടി രൂപയിലധികമാണ് നഷ്ടമുണ്ടായത്. അതങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. മന്ത്രി പറഞ്ഞ കാര്യം അതിനൊന്നും കുഴപ്പമില്ല. പാവം പിടിച്ച മാസശമ്പളം പോലും കൃത്യമായി കിട്ടാൻ ബുദ്ധിമുട്ടുന്ന ഡ്രൈവറും കണ്ടക്ടറും ഒരു കുപ്പി വെള്ളം കുടിച്ച് അത് ഈ ഡാഷ്ബോർഡിൽ ആ കുപ്പി വെള്ളം വെച്ചു അല്ലെങ്കിൽ കുപ്പി കാലിക്കുപ്പി വെച്ചു എന്ന് പറഞ്ഞ് ഈ പട്ടിഷോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ധാരാളം പോസ്റ്റുകളും അഭിപ്രായങ്ങളുമാണ് സമൂഹ മാധ്യമത്തിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഈ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് പറയുന്നത്. കുപ്പിവെള്ളം വെച്ചു എന്ന് പറഞ്ഞ് നടപടി എടുത്ത് ആ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാനാണ് പ്ലാനെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും പത്തനാപുരത്തൊക്കെ തന്നെ എന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റിട്ടയർഡ് KSRTC ജീവനക്കാരടക്കം പലരും പോസ്റ്റ് ഇടുന്നുണ്ട്. സർവീസിലുള്ളവരുമുണ്ട്, പേരൊക്കെ മാറ്റി പോസ്റ്റ് ഇടുന്നുണ്ട്. അവർക്ക് ജീവിക്കണമല്ലോ. വെറുതെ പട്ടിഷോ കാണിച്ച് നാണം കെടരുത്. NSS general secretary ആകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് KB Ganesh കുമാറിന് എന്ന ഒരു കരക്കമ്പി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതിലേക്ക് പോകുന്നതിന്റെ ഒരു അഹങ്കാരമാണോ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ചില ആളുകൾ കമന്റുകളും പോസ്റ്റുകളും ഒക്കെ ഇട്ടു. വെള്ളം കുടിച്ചു അല്ലെങ്കിൽ കുപ്പി സൈഡിൽ വെച്ചു എന്ന് പറഞ്ഞ് പാവപ്പെട്ട ഡ്രൈവറുടെയും കണ്ടക്ടറെയും നെഞ്ചത്ത് കയറി ഈ കാണിക്കുന്ന പട്ടിഷോ ജനങ്ങൾ പുച്ഛിച്ച് തള്ളുകയുള്ളൂ. പ്രിയപ്പെട്ട ഗതാഗത മന്ത്രി.